തള്ളക്കോഴികളും ഒക്കെ പോയി, ഇനിയില്ല.
പൊന്നാനിയിൽ വീട്ടമ്മ വളർത്തിയിരുന്ന നാൽപ്പതോളം കോഴികളെ തെരുവ് നായകൾ ആക്രമിച്ച് കൊന്നു തിന്നു. ഇവരുടെ പ്രധാന വരുമാന മാർഗമായിരുന്നു കോഴി വളർത്തൽ.
ഞാനിവിടെ നാടൻ കോഴികളെ വളർത്തുന്ന ഒരു പരിപാടിയുണ്ട് എനിക്കുണ്ട്. അത് ആൾക്കാർ വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. ഇവിടെ വരുന്ന ആൾക്കാർക്കറിയാം. ഇവിടെ നാടൻ കോഴി വിൽപ്പനയ്ക്ക് ചെറിയൊരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഇങ്ങളെയും തള്ളക്കോഴികളെയും പിടിച്ചുകൊണ്ട് കൊണ്ടുപോയി. അപ്പോൾ കുറേ ചത്ത്, രണ്ടെണ്ണം രണ്ട് കുഞ്ഞു കുട്ടികൾ ബാക്കിയൊക്കെ ചത്ത്. എനിക്കിപ്പോൾ ഒക്കെ പോയ മട്ടാണ്, ഒന്നുമില്ല ഇനി.
ഞാൻ അങ്ങനെ ഒരു ജോലി എന്ന നിലക്ക്
ആ ഞാനിപ്പോൾ ഇതൊരു എൻ്റെ ചെറിയ വരുമാനമാണ് എനിക്കിപ്പോൾ ഇത് വന്ന് കിട്ടണത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളും കഴിഞ്ഞു കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ ചെറിയ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണതാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് ഏകദേശമൊക്കെ അവസാനിച്ച മട്ടാണ്, ഇനിയൊന്നുമില്ല. ഒരു രണ്ട് മൂന്നാല് കോഴികൾ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ പോയി.
പൊന്നാനി നഗരസഭയിലെ കണ്ടംകുറുമ്പങ്കാവ് ക്ഷേത്രത്തിന് സമീപം ഒമ്പതാം വാർഡിൽ താമസിക്കുന്ന ചുങ്കത്ത് ഷാഫിയുടെ ഭാര്യ റജീന വളർത്തിയിരുന്ന കോഴികളെയാണ് വെള്ളിയാഴ്ച അർദ്ധരാത്രി കൂട്ടമായി എത്തിയ തെരുവുനായ്ക്കൾ കടിച്ചുകൊന്നത്. ഇരുപതോളം കോഴിക്കുഞ്ഞുങ്ങളെ അടക്കം നാൽപ്പത്തഞ്ച് കോഴികളെയാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്.
സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ, ഇന്നൊരു ആറരയ്ക്ക് എൻ്റെ വാർഡിൽ നിന്ന് കുട്ടി വിളിക്കുകയാണ്, പിന്നെ ടീച്ചറെ, ഇങ്ങനെ ഞങ്ങളെ കൂട് മൊത്തം നായ്ക്കൾ കടിച്ച് കോഴിക്കുട്ടികളെ നാൽപ്പതോളം കോഴികളെ കടിച്ചു തിന്ന്. അവളാ പറയുമ്പോഴുള്ള വിഷമം, സങ്കടം, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ കുട്ടി എന്നെ വിളിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അതൊരു വരുമാന മാർഗ്ഗമാണ്. അവൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഉപയോഗിച്ചിട്ടാണ് കുട്ടികളുടെ പഠനമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്കറിയാമല്ലോ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വനിതകൾക്ക്, സ്ത്രീകൾക്ക് സംരംഭകരായി വരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുറവിളി കൂട്ടുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ കുട്ടി ഒരു സംരംഭക അല്ലാതിരുന്നിട്ട് പോലും അവരുടെ വീടിൻ്റെ വരുമാന മാർഗ്ഗമായിട്ട് കണ്ടിരുന്നതാണ് ഈ കോഴികളെ വളർത്തൽ. ഇപ്പം നമ്മളെ കണ്ടുകുറുമ്പ് കാവിലെ ഉത്സവമൊക്കെ വരികയാണ്. കുറേ ആളുകൾ ഈ കോഴിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം പോയി. അങ്ങനത്തെ അവളുടെ അവസ്ഥ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ വിഷമം നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. എന്തെങ്കിലും ആനുകൂല്യം ആ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഷീ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഡോക്ടറെയൊക്കെ വിളിച്ച്, അപ്പോൾ അവരൊന്നും ഫോൺ അറ്റൻഡ് ചെയ്തില്ല. എനിവേ, എന്തായാലും ഈ കുട്ടിക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ഏത് രീതിയിലായാലും കൊടുക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ ഓടുകൂടിയാണ് ആ വീട്ടിൽ നിന്ന് ഞാൻ പോകുന്നത്.
വീട്ടമ്മയായ റജീന വളർന്നുവരുന്നതിനനുസരിച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തി ഉപജീവനം നടത്തുകയായിരുന്നു. പലരും മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന കോഴികളെയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.